യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തയ്ക്കായി എടുക്കുന്നത് വിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ പിശാച് നിൻ്റെ ഉള്ളിൽ വരുമോ ഇല്ലയോ എന്നുള്ള വിഷയമാണ്. വിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ പലരും പറയും പിശാച് നമ്മളിലേക്ക് വരില്ല എന്ന്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നാലാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ കായേൻ ആബേലിനെതിരെ തെറ്റ് ചെയ്യുമ്പോൾ ദൈവമായ കർത്താവ് കായേനോട് പറയുന്നുണ്ട്. അതാണ് ഉൽപ്പത്തി നാല് ഏഴിൽ പറയുക, ഉചിതമായത് പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ട് എന്ന് നീ ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വച്ചിരിക്കുന്നു. അപ്പോൾ പിശാച് നിൻ്റെ പടിവാതിൽക്കൽ തന്നെയുണ്ട്, അത് നിന്നിൽ താല്പര്യം വച്ചിരിക്കുന്നു. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടെ വേണം നീ ജീവിക്കേണ്ടത്, ശ്രദ്ധയോടുകൂടെ വേണം നീ ദൈവിക കാര്യങ്ങൾ പങ്കെടുക്കേണ്ടത്. അതിന് വളരെ വ്യക്തമായിട്ട് ഉദാഹരണം പറയുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങളിലൂടെ അവിടെ യൂദാസിൻ്റെ ആദ്യ കുർബാനയെക്കുറിച്ച് പറയുന്നുണ്ട്. അന്ത്യത്താഴ സമയത്ത് കർത്താവായ യേശു അന്ത്യത്താഴമൊരുക്കി അപ്പോസ്തലന്മാർക്ക് തൻ്റെ അപ്പവും വീഞ്ഞും തൻ്റെ ശരീരമാണ് രക്തമാണെന്ന് പറഞ്ഞ് അത് ഭാഗിച്ചു കൊടുത്തിട്ട് കർത്താവ് അത് മുക്കി ആദ്യം ആർക്കാണ് കൊടുക്കുന്നതെന്ന് വചനം വ്യക്തമാക്കുന്നുണ്ട്. അപ്പക്കഷ്ണം മുക്കി ഞാൻ ആർക്ക് കൊടുക്കുന്നുവോ അവൻ തന്നെ. അവൻ അപ്പക്കഷ്ണം മുക്കി ശിമയോൻ സ്കറിയോത്തയുടെ മകൻ യൂദാസിന് കൊടുത്തു. അപ്പക്കഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താനിൽ അവനിൽ പ്രവേശിച്ചു. വിശുദ്ധ കുർബാന നവമായി സ്വീകരിച്ച യൂദാസിലേക്ക് സാത്താൻ പ്രവേശിച്ചു എന്ന് വചനം വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നു. എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാന സ്വീകരിച്ചതുകൊണ്ട് അവനിലേക്ക് യേശുവല്ല കടന്നു വരിക, അവൻ പിശാച് കടന്നു വന്നു. എന്തുകൊണ്ടാണെന്ന് വിശുദ്ധ പൗലോസ് കൊരിന്ത്യർ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിലെ പതിനൊന്നാമത്തെ അധ്യായത്തിൽ തിരുവചനം ഇരുപത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ പറയുന്നുണ്ട്. തന്മൂലം ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിൻ്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റ് ചെയ്യുന്നു. വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ നിന്നിൽ യോഗ്യതയുണ്ടാകണം. അയോഗ്യതയോടുകൂടെ നീ പരിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ യൂദാസിലേക്ക് കടന്നു വന്ന പിശാച് നിന്നിലും കടന്നു വരും.
അതുകൊണ്ട് യോഗ്യതയോടുകൂടി വേണം നീ പരിശുദ്ധ കുർബാന സ്വീകരിക്കേണ്ടത്. അയോഗ്യതയോടുകൂടി നീ കർത്താവിൻ്റെ വിരുന്നിൽ പങ്കുചേർന്ന് അപ്പം ഭക്ഷിച്ചില്ല എങ്കിൽ രോഗികളും ദുർബലരും ചിലപ്പോൾ മരണം പോലും സംഭവിക്കും. അതുകൊണ്ട് ഓരോരുത്തരും ആത്മശോധന ചെയ്തതിന് ശേഷം മാത്രമേ, അതായത് നമ്മളെ തന്നെ പരിശുദ്ധമായിട്ട് ഒരുക്കിയതിനു ശേഷം മാത്രമേ ഈ അപ്പം ഭക്ഷിക്കുവാനും പാനം ചെയ്യാൻ പാടുള്ളൂ എന്ന് വിശുദ്ധ പൗലോസ് കൊരിന്ത്യർ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിലൂടെ വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. കാരണം എന്താണ്? പിശാച് വാതിൽക്കൽ തന്നെ പതിയിരിക്കുന്നു, അവൻ നിന്നിൽ അഭിലാഷം വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഒന്ന് പത്രോസ് അഞ്ചാറിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങാമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. അലറുന്ന സിംഹത്തെ പോലെ പിശാച് ചുറ്റി നടക്കുകയാണ്. വീണ്ടും തിരുവചനം പറയുന്നുണ്ട്, പ്രഭാഷകന്റെ പുസ്തകത്തിൽ ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ വാക്യങ്ങൾ പറയുന്നു, മകനെ നീ പാപം ചെയ്തിട്ടുണ്ടോ? എങ്കിൽ ചെയ്യരുത്. പഴയ പാപത്തിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടി നീ പ്രാർത്ഥിക്കണം. സർപ്പത്തിൽ നിന്നെന്ന പോലെ പാപത്തിൽ നിന്ന് നീ ഓടി ഒളിക്കണം. അതിൻ്റെ പല്ലുകൾ സിംഹത്തിൻ്റെ പല്ലുകൾ പോലെയാണ്, അത് കടിച്ചാൽ നീ മരിക്കും. അതുകൊണ്ട് യോഗ്യതയില്ലാതെ വിശുദ്ധ കുർബാന നീ സ്വീകരിച്ചാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്നിലേക്ക് കടന്നു വരുന്നത് ദൈവിക കൃപയല്ല, പിശാച് നിന്നിൽ താല്പര്യം വച്ചിരിക്കുന്നത് കൊണ്ട് അയോഗ്യതയോടുകൂടിയാണ് നീ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നു എങ്കിൽ, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നുവെങ്കിൽ നിന്നിൽ പിശാച് കടന്നു വരും. അതുകൊണ്ട് വിശുദ്ധ കുർബാന എന്താണ് നീ മനസ്സിലാക്കണം. വിശുദ്ധ പൗലോസ് റോമാക്കാർക്ക് ലേഖനത്തിലെ പന്ത്രണ്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ വാക്യങ്ങൾ പറയുന്നുണ്ട്, ആകയാൽ സഹോദരരെ, ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയർപ്പിക്കുവിൻ. ഇതായിരിക്കണം യഥാർത്ഥ ആരാധന. ദൈവത്തിന് വിശുദ്ധിയോടുകൂടെ നിന്റെ ശരീരത്തെ അർപ്പണം ചെയ്യുന്നതാണ്, സജീവമായി വിശുദ്ധിയോടുകൂടെ അർപ്പണം ചെയ്യുന്നതാണ് ആരാധന. അതുകൊണ്ട് വിശുദ്ധിയോടുകൂടെ അല്ലാതെ വിശുദ്ധ കുർബാന നീ സ്വീകരിച്ചാൽ നിന്നിൽ പിശാച് കടന്നു വരും. അയോഗ്യതയോടുകൂടെ നീ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്താൽ നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിക്കില്ല എന്ന് തന്നെയാണ് വചനം നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തുക. അതിനാൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധിയോടുകൂടെ ദൈവസന്നിധിയിൽ അണയുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന നല്ല ദൈവമേ, അവിടുത്തെ പരിശുദ്ധമായ ബലിയിൽ യോഗ്യതയോടുകൂടെ പങ്കുചേരുവാൻ കർത്താവെ ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. വിശുദ്ധിയോടുകൂടെ ഓരോ ദിനവും നിന്റെ ബലിയിൽ പങ്കുചേർന്ന് അവിടുത്തെ ശരീരരക്തങ്ങൾ സ്വീകരിക്കുവാൻ എന്നെ യോഗ്യനാക്കണമേ. എന്നിലുള്ള പാപത്തെ അവിടുന്ന് കഴുകി ശുദ്ധി ചെയ്യണമേ. അപ്രകാരം കുമ്പസാരമെന്ന കൂദാശയിലൂടെ എന്നെ കഴുകി ശുദ്ധി ചെയ്ത് അവിടത്തേക്ക് ഹിതകരമായ യോഗ്യതയുള്ള ഒരു മനുഷ്യനായി എന്നെ മാറ്റണമേ. ആമേൻ.